അദ്ധ്യായം ഒന്ന് ബാബിലോണിലെ സമ്മേളനം നേരിയ പുത്രൻ ബാറൂഖ് ബാബിലോണിൽ വെച്ച് എഴുതിയ ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കം നേരിയ മാസയായുടെയും മാസയ സദക്കിയായുടെയും സദക്കിയ ഹസാദിയായുടെയും ഹസാദിയ ഹിൽക്കിയായുടെയും പുത്രനാണ് അഞ്ചാം വർഷം മാസത്തിന്റെ ഏഴാം ദിവസം കൽദായർ ജെറുസലേം പിടിച്ചടക്കി അഗ്നിക്കിരയാക്കിയപ്പോഴാണ് ഇത് എഴുതിയത് യൂത രാജാവായ യഹോയാക്കിമിന്റെ പുത്രൻ യക്കോനിയായും ഈ ഗ്രന്ഥം വായിച്ചു കേൾക്കാൻ എത്തിയ ജനവും കേൾക്കെ ബാറൂക്ക് ഇത് വായിച്ചു പ്രഭുക്കന്മാരും രാജകുമാരന്മാരും ശ്രേഷ്ഠന്മാരും ഉൾപ്പെടെ ബാബിലോണിൽ സൂത് നദിയുടെ തീരത്ത് വസിച്ചിരുന്ന വലിയവരും ചെറിയവരുമായ എല്ലാ ജനവും കേൾക്കെ ഇത് വായിച്ചു അപ്പോൾ അവർ വിലപിക്കുകയും ഉപവസിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു ഓരോരുത്തരും കഴിവിനനുസരിച്ച് കൊടുത്ത പണം അവർ ശേഖരിച്ചു അവർ അത് ഷല്ലൂമിന്റെ മകനായ ഹിൽക്കിയായ മകനും പ്രധാന പുരോഹിതനുമായ യഹോയാക്കിമിനും അവനോടൊത്ത് ജെറുസലേമിൽ ഉണ്ടായിരുന്ന പുരോഹിതന്മാർക്കും ജനങ്ങൾക്കുമായി അയച്ചു കൊടുത്തു അതേസമയം ബാറൂക്ക് സീവാൻ മാസം പത്താം ദിവസം യൂതാദേശത്തേക്ക് തിരികെ കൊണ്ടുപോകാനായി ദേവാലയത്തിൽ നിന്ന് കൊള്ള ചെയ്യപ്പെട്ട പാത്രങ്ങൾ എടുത്തു യൂത രാജാവായ ജോസിയായുടെ മകൻ സദക്കിയ നിർമ്മിച്ച വെള്ളിപാത്രങ്ങളായിരുന്നു അവ ബാബിലോൺ രാജാവായ നബുക്ക യക്കോണിയായെയും രാജകുമാരന്മാരെയും ലോഹപ്പണിക്കാരെയും കുലീനരെയും ദേശത്തെ ജനങ്ങളെയും ജെറുസലേമിൽ നിന്ന് ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോയതിനു ശേഷമാണ് ഈ പാത്രങ്ങൾ സദക്കിയ നിർമ്മിച്ചത് അവർ പറഞ്ഞു ഇതോടൊപ്പം ഞങ്ങൾ നിങ്ങൾക്ക് പണവും അയക്കുന്നു ഈ പണം കൊണ്ട് ദഹന ബലിക്കും പാപപരിഹാര ബലിക്കും ധാന്യ ബലിക്കും വസ്തുക്കളും സുഗന്ധദ്രവ്യവും വാങ്ങി നമ്മുടെ ദൈവമായ കർത്താവിന്റെ ബലിപീഠത്തിൽ അർപ്പിക്കണം ബാബിലോൺ രാജാവായ നബുക്കത് നെസറിന്റെയും അവന്റെ പുത്രൻ ബെൽഷാസറിന്റെയും ആയുസ്സിനു വേണ്ടിയും അവരുടെ ഐഹിക ജീവിതം സ്വർഗീയ ജീവിതം പോലെയാകുന്നതിനു വേണ്ടിയും പ്രാർത്ഥിക്കുവിൻ ബാബിലോൺ രാജാവായ നബുക്കത് നെസറിന്റെയും അവന്റെ മകൻ ബെൽഷാസറിന്റെയും സംരക്ഷണത്തിൽ ജീവിച്ച് അവരെ ദീർഘകാലം സേവിക്കുന്നതിനും അവരുടെ സംപ്രീതി നേടുന്നതിനുമായി തവ ഞങ്ങൾക്ക് ശക്തിയും കണ്ണുകൾക്ക് പ്രകാശവും നൽകും ഞങ്ങളുടെ ദൈവമായ കർത്താവിനെതിരെ ഞങ്ങൾ പാപം ചെയ്തു അവിടുത്തെ കോപവും ക്രോധവും ഞങ്ങളിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തോട് പ്രാർത്ഥിക്കുവിൻ ഉത്സവ ദിവസങ്ങളിലും നിർദ്ദിഷ്ട കാലങ്ങളിലും കർത്താവിന്റെ ആലയത്തിൽ വെച്ച് നിങ്ങൾ ഏറ്റുപറയുന്നതിനു വേണ്ടി ഞങ്ങൾ അയച്ചു തരുന്ന ഈ പുസ്തകം വായിക്കണം തെറ്റുകൾ ഏറ്റുപറയുന്നു നിങ്ങൾ പറയണം നീതി നമ്മുടെ ദൈവമായ കർത്താവിൻ്റെതാണ് യൂതായിലെ ജനവും ജെറുസലേം നിവാസികളും നമ്മുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പിതാക്കന്മാരും ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും ഇന്നുവരെ ലജ്ജിതരാണ് എന്തെന്നാൽ കർത്താവിന്റെ സന്നിധിയിൽ ഞങ്ങൾ പാപം ചെയ്തു ഞങ്ങൾ അവിടുത്തെ അനുസരിച്ചില്ല ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രവിക്കുകയോ അവിടുന്ന് നൽകിയ കൽപ്പനകൾ അനുസരിക്കുകയോ ചെയ്തില്ല ഈജിപ്ത് ദേശത്തു നിന്ന് ഞങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ടുവന്ന നാൾ മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ അനുസരിക്കാത്തവരും അവിടുത്തെ സ്വരം ശ്രവിക്കുന്നതിൽ ഉദാസീനരും ആണ് ും ഒഴുകുന്ന ഒരു ദേശത്തിന് അവകാശികളാക്കാൻ വേണ്ടി ഞങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്ത് ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ തന്റെ ദാസനായ മോശ വഴി കർത്താവ് അരുളി ചെയ്ത ശാപങ്ങളും അനർത്ഥങ്ങളും ഇന്നും ഞങ്ങളുടെ മേലുണ്ട് ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങളുടെ അടുത്തേക്ക് അയച്ച പ്രവാചകന്മാർ അറിയിച്ച അവിടുത്തെ വചനം ഞങ്ങൾ ശ്രവിച്ചില്ല എന്നാൽ അന്യദേവന്മാരെ സേവിച്ചും ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ദൃഷ്ടിയിൽ തിന്മയായത് പ്രവർത്തിച്ചും ഞങ്ങൾ തന്നിഷ്ടം പോലെ നടന്നു രണ്ട് അതിനാൽ ഞങ്ങൾക്കെതിരെ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ ന്യായാധിപന്മാർക്കും രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും ഇസ്രായേലിലെയും യൂതായിലെയും ജനത്തിനുമെതിരെ കർത്താവ് അരുളു ചെയ്ത വാക്കുകൾ അവിടുന്ന് നിറവേറ്റി മോശിയുടെ നിയമത്തിൽ എഴുതിയിരിക്കുന്നതിന് അനുസൃതമായി ജെറുസലേമിനോട് അവിടുന്ന് പ്രവർത്തിച്ചതുപോലെ ആകാശത്തിന് കീഴിൽ മറ്റെങ്ങും സംഭവിച്ചിട്ടില്ല ഒരുവൻ തന്റെ പുത്രന്റെയും മറ്റൊരുവൻ തന്റെ പുത്രയുടെയും മാംസം ഭക്ഷിക്കുമെന്നു ഞങ്ങളെ കുറിച്ച് അതിൽ എഴുതിയിരുന്നു ചുറ്റുമുള്ള രാജ്യങ്ങൾക്ക് അവിടുന്ന് ഞങ്ങളെ അധീനരാക്കുകയും സമീപവാസികളായ ജനതകളുടെ ഇടയിൽ ഞങ്ങളെ ചിതറിക്കുകയും ചെയ്തു ഞങ്ങൾ അവരുടെ പരിഹാസത്തിനും നിന്ദയ്ക്കും പാത്രമായി ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രവിക്കാതെ ഞങ്ങൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തതിനാൽ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി നീതി ഞങ്ങളുടെ ദൈവമായ കർത്താവിനുള്ളതാണ് എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ പോലെ ഈ നാൾ വരെ ലജ്ജിതരാണ് ഞങ്ങളുടെ മേൽ വരുത്തുമെന്ന് കർത്താവ് അരളിച്ച അനർത്ഥങ്ങൾ ഞങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നു എന്നിട്ടും ഞങ്ങൾ ഞങ്ങളുടെ ദുഷ്ട ഹൃദയത്തിന്റെ വിചാരങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു കർത്താവിന്റെ പ്രീതിക്കായി യാചിച്ചില്ല കർത്താവ് അനർത്ഥങ്ങൾ ഒരുക്കി ഞങ്ങളുടെ മേൽ വരുത്തി ഞങ്ങളോട് ചെയ്യാൻ അവിടുന്ന് കൽപ്പിച്ച എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നീതിമാനാണ് എന്നിട്ടും ഞങ്ങൾ അവിടുത്തെ സ്വരം ശ്രമിക്കുകയോ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ചട്ടങ്ങൾ അനുസരിക്കാൻ കൂട്ടാക്കുകയോ ചെയ്തില്ല മോചനത്തിനു വേണ്ടി പ്രാർത്ഥന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ അങ്ങ് കരുത്തുറ്റ കരുത്താലും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും മഹാശക്തിയാലും നീട്ടിയ ഭുജത്താലും അവിടുത്തെ ജനത്തെ ഈജിപ്ത് ദേശത്ത് നിന്ന് മോചിപ്പിക്കുകയും അങ്ങനെ അങ്ങേക്ക് ഇന്നും നിലനിൽക്കുന്ന ഒരു നാമം നേടുകയും ചെയ്തു ഞങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങൾ പാപം ചെയ്തു ഞങ്ങൾ അധർമ്മം പ്രവർത്തിച്ചു അങ്ങയുടെ കൽപ്പനകൾ ലംഘിച്ചു അങ്ങ് ഞങ്ങളെ ജനതകളുടെ ഇടയിൽ ചിതറച്ചു ഞങ്ങൾ കുറച്ചുപേർ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ അങ്ങയുടെ കോപം പിൻവലിക്കണമേ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും ശ്രവിക്കണമേ അങ്ങേ പ്രതി ഞങ്ങളെ രക്ഷിക്കണമേ പ്രവാസത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയവർക്ക് ഞങ്ങളോട് പ്രീതി തോന്നാൻ ഇടയാക്കണമേ അങ്ങനെ അവിടുന്ന് ഞങ്ങളുടെ ദൈവമായ കർത്താവാണെന്ന് ഭൂമി മുഴുവൻ അറിയട്ടെ എന്തെന്നാൽ ഇസ്രായേലും അവന്റെ സന്തതികളും അവിടുത്തെ നാമത്തിലാണ് അറിയപ്പെടുന്നത് കർത്താവെ അങ്ങയുടെ വിശുദ്ധ വാസ നിന്ന് ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ കർത്താവെ ചെവി ചായച്ച് കേൾക്കണമേ കർത്താവെ കണ്ണു തുറന്നു കാണണമേ ശരീരത്തിൽ നിന്ന് പ്രാണൻ വേർപെട്ട് മരിച്ചു പാതാളത്തിൽ കിടക്കുന്നവർ കർത്താവിനെ മഹത്വപ്പെടുത്തുകയോ നീതിമാരെന്ന് പ്രഘോഷിക്കുകയോ ചെയ്യുകയില്ല എന്നാൽ കർത്താവെ വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ചു കുനിഞ്ഞു നടക്കുന്നവനും വിശന്നു പൊരിഞ്ഞു കണ്ണു മങ്ങിയവനും അങ്ങേ മഹത്തപ്പെടുത്തും അങ്ങയുടെ നീതി പ്രഘോഷിക്കും ഞങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങളുടെ പിതാക്കന്മാരുടെയോ രാജാക്കന്മാരുടെയോ നീതിയാൽ അല്ല ഞങ്ങൾ അങ്ങയുടെ കാരുണ്യം യാചിക്കുന്നത് അങ്ങയുടെ ദാസന്മാരായ പ്രവാചകന്മാർ വഴി മുൻകൂട്ടി അറിയിച്ചതുപോലെ അവിടുന്ന് ഞങ്ങളുടെ മേൽ ഉഗ്രകോപം വർഷിച്ചിരിക്കുന്നു അവർ പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങൾ കഴുത്തുകുനിച്ച് ബാബിലോൺ രാജാവിനെ സേവിച്ചാൽ നിങ്ങളുടെ പിതാക്കന്മാർക്കു ഞാൻ നൽകിയ ദേശത്തു നിങ്ങൾ വസിക്കും എന്നാൽ നിങ്ങൾ കർത്താവിന്റെ വാക്കു ശ്രവിക്കാതെയും ബാബിലോൺ രാജാവിനെ സേവിക്കാതെയും ഇരുന്നാൽ നഗരങ്ങളിൽ നിന്ന് ജറുസലേമിന്റെ പരിസരങ്ങളിൽ നിന്നും ആഹ്ലാദത്തിന്റെയും ഉല്ലാസത്തിന്റെയും ആരവവും മണവാളന്റെയും മണവാട്ടിയുടെയും സ്വരവും ഞാൻ ഇല്ലാതാക്കും ആരെയും അവശേഷിപ്പിക്കാതെ ദേശം മുഴുവൻ ഞാൻ വിജനമാക്കും ബാബിലോൺ രാജാവിനെ സേവിക്കുക എന്ന അങ്ങയുടെ കൽപ്പന ഞങ്ങൾ അനുസരിച്ചില്ല അതിനാൽ ഞങ്ങളുടെ പിതാക്കന്മാരുടെയും രാജാക്കന്മാരുടെയും അസ്ഥികൾ ഇവരുടെ ശവക്കുഴിയിൽ നിന്ന് പുറത്തെടുക്കണമെന്ന് അങ്ങയുടെ ദാസന്മാരായ പ്രവാചകന്മാർ വഴി ത് അങ് നിറവേറ്റി ഇതാ അവ പകലിന്റെ ചൂടും രാത്രിയുടെ മഞ്ഞും ഏറ്റുകിടക്കുന്നു അവർ ശ്യാമവും വാളും പകർച്ച വ്യാധിയും കൊണ്ടുള്ള കഠനയാതനകളാൽ നശിച്ചു അങ്ങയുടെ നാമത്തിൽ അറിയപ്പെടുന്ന ആലയം ഇസ്രായേൽ ഭവനത്തിന്റെയും യൂതാ ഭവനത്തിന്റെയും ദുഷ്ടതയാൽ അങ്ങ് ഇന്നത്തെ നിലയിലാക്കി വാഗ്ദാനങ്ങൾ അനുസ്മരിക്കുന്നു ഞങ്ങളുടെ ദൈവമായ കർത്താവെ എന്നിട്ടും അങ്ങ് അനന്തമായ കാരുണ്യവും ആർദ്രതയും ഞങ്ങളോട് കാണിച്ചു എന്തെന്നാൽ ഇസ്രായേൽ ജനത്തിന്റെ മുൻപിൽ വെച്ച് അങ്ങയുടെ നിയമം രേഖപ്പെടുത്താൻ അങ്ങയുടെ ദാസനായ മോശയോട് കൽപ്പിച്ച ദിവസം അവൻ വഴി അങ്ങ് ഇപ്രകാരം അരളി ചെയ്തു നിങ്ങൾ എന്റെ സ്വരം ശ്രവിക്കുന്നില്ലെങ്കിൽ ഞാൻ ജനതകളുടെ ഇടയിൽ ചിതറിക്കുന്ന അസംഖ്യമായ ഈ ജനതയിൽ ഒരു ചെറിയ ഗണം മാത്രമേ അവശേഷിക്കൂ ദുശാട്ട്യക്കാരായ അവർ എന്നെ അനുസരിക്കുകയില്ലെന്ന് എനിക്കറിയാം എന്നാൽ പ്രവാസദേശത്ത് അവർക്ക് മനപരിവർത്തനം ഉണ്ടാകും ഞാനാണ് അവരുടെ ദൈവമായ കർത്താവ് എന്ന് അവർ അറിയും അനുസരിക്കുന്ന ഹൃദയവും ശ്രവിക്കുന്ന ചെളിവുകളും ഞാൻ അവർക്ക് നൽകും അടിമത്തത്തിന്റെ നാട്ടിൽ വെച്ച് അവർ എന്നെ പുകഴ്ത്തുകയും എന്റെ നാമത്തെ അനുസ്മരിക്കുകയും ചെയ്യും ദുശാട്ട്യത്തിൽ നിന്നും ദുഷ്പ്രവർത്തിയിൽ നിന്നും അവർ പിന്തിരിയും എന്തെന്നാൽ കർത്താവിന്റെ മുൻപിൽ പാപം ചെയ്ത പിതാക്കന്മാരുടെ ഗതി അവർ ഓർക്കും അവരുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് ഞാൻ അവരെ വീണ്ടും കൊണ്ടുവരും അവർ അവിടെ വാഴും ഞാൻ അവരെ വർദ്ധിപ്പിക്കും അവരുടെ എണ്ണം കുറയുകയില്ല ഞാൻ അവരുടെ ദൈവവും അവർ എൻറെ ജനവുമായിരിക്കാൻ ഞാൻ അവരുമായി ഒരു ശാശ്വത ഉടമ്പടി ഉണ്ടാക്കും ഞാൻ അവർക്ക് നൽകിയിരിക്കുന്ന ദേശത്ത് നിന്ന് ഇനിമേൽ അവരെ ബഹിഷ്കരിക്കുകയില്ല അദ്ധ്യായം മൂന്ന് സർവശക്തനായ കർത്താവെ ഇസ്രായേലിന്റെ ദൈവമേ ദുഃഖിതമായ ആത്മാവും തളർന്ന ഹൃദയവും ഇതാ അങ്ങയോട് നിലവിളിക്കുന്നു കർത്താവെ ശ്രവിക്കണമേ കരുണ തോന്നണമേ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ പാപം ചെയ്തിരിക്കുന്നു അങ്ങ് എന്നേക്കും സിംഹനസ്ഥനാണ് ഞങ്ങളോ എന്നേക്കുമായി നശിക്കുന്നു സർവശക്തനായ കർത്താവേ ഇസ്രായേലിന്റെ ദൈവമേ ഇസ്രായേലിലെ മരണത്തിന് ഉഴിഞ്ഞിട്ടവരുടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രവിക്കാതെ അവിടുത്തെ മുൻപിൽ പാപം ചെയ്യുകയും അങ്ങനെ ഞങ്ങളുടെ മേൽ അനർത്ഥം വരുത്തി വെക്കുകയും ചെയ്തവരുടെ മക്കളുടെ പ്രാർത്ഥന ശ്രവിക്കണമേ ഞങ്ങളുടെ പിതാക്കന്മാരുടെ അപരാധങ്ങൾ ഓർക്കാതെ അങ്ങയുടെ നാമത്തെയും ശക്തിയെയും ഇപ്പോൾ സ്മരിക്കണമേ എന്തെന്നാൽ അങ്ങാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവ് കർത്താവെ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നതിനായി അങ്ങയെക്കുറിച്ചുള്ള ഭയം ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചു അങ്ങയുടെ മുൻപിൽ പാപം ചെയ്ത ഞങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾ ഞങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഉപേക്ഷിച്ചിരിക്കുന്നതിനാൽ ഞങ്ങളുടെ പ്രവാസത്തിൽ ഞങ്ങൾ അങ്ങയെ പുകഴ്ത്തും ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിച്ച് ഞങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾ നിമിത്തം ഞങ്ങൾ നിന്ദിയും ശാപവും ശിക്ഷയും ഏറ്റുകൊണ്ട് അങ്ങ് ഞങ്ങളെ ചിതറച്ചു കളഞ്ഞ ഇടങ്ങളിൽ ഇതാ ഞങ്ങൾ ഇന്നും പ്രവാസികളായി കഴിയുന്നു യഥാർത്ഥ ജ്ഞാനം ഇസ്രായേലെ ജീവന്റെ കൽപ്പനകൾ കേൾക്കുക ശ്രദ്ധാപൂർവം ജ്ഞാനമാർജിക്കുക ഇസ്രായേലെ നീ ശത്രു രാജ്യത്ത് അകപ്പെടാൻ എന്താണ് കാരണം വിദേശത്ത് വെച്ചു വാർദ്ധക്യം പ്രാപിക്കുന്നത് എന്തുകൊണ്ട് മൃതരോടൊപ്പം അശുദ്ധനാകാൻ കാരണമെന്ത് പാതാളത്തിൽ പതിക്കുന്നവരോടൊപ്പം നീ ഗണിക്കപ്പെടുന്നത് എന്തുകൊണ്ട് ജ്ഞാനത്തിന്റെ ഉറവിടം നീ പരിത്യജിച്ചു ദൈവത്തിന്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ നീ എന്നേക്കും സമാധാനത്തിൽ വസിക്കുമായിരുന്നു ജ്ഞാനവും ശക്തിയും വിവേകവും എവിടെയുണ്ടെന്ന് അറിയുക ദീർഘായസ്സും ജീവനും സമാധാനവും കണ്ണുകൾക്ക് പ്രകാശവും എവിടെയുണ്ടെന്ന് അപ്പോൾ നീ ഗ്രഹിക്കും അവളുടെ നികേതനം ആരാണ് കണ്ടെത്തിയത് അവളുടെ കലവറയിൽ പ്രവേശിച്ചിട്ടുണ്ട് ജനതകളുടെ രാജാക്കന്മാർ എവിടെ ഭൂമിയിലെ മൃഗങ്ങളെ ഭരിക്കുന്നവരെവിടെ ആകാശത്തിലെ പക്ഷികളെ കൊണ്ട് വിനോദിക്കുന്നവർ എവിടെ എത്ര കിട്ടിയാലും മതിവരാത്ത സ്വർണത്തിലും വെള്ളിയിലും വിശ്വാസം അർപ്പിച്ച് അത് സംഭരിച്ചു വെക്കുന്നവരെവിടെ പണം നേടാൻ ആർത്തി പൂണ്ട് അതിരറ്റ് അധ്വാനിക്കുന്നവരെവിടെ അവർ അപ്രത്യക്ഷരായി പാതാളത്തിൽ നിബന്ധിച്ചു അവരുടെ സ്ഥാനത്ത് മറ്റുള്ളവർ വന്നിരിക്കുന്നു പുതുതലമുറ പകൽ വെളിച്ചം കാണുകയും ഭൂമിയിൽ വസിക്കുകയും ചെയ്തു എന്നാൽ അറിവിലേക്കുള്ള മാർഗം അവർ പഠിച്ചില്ല അവളുടെ പാതകൾ മനസ്സിലാക്കിയില്ല അവളെ കരസ്ഥമാക്കിയുമില്ല അവരുടെ പുത്രന്മാർ അവളുടെ പാതയിൽ നിന്ന് വ്യതിചലിച്ച് അകന്നുപോയി കാനാനിൽ അവളെപ്പറ്റി കേട്ടിട്ടില്ല തേമാനിൽ അവളെ കണ്ടിട്ടില്ല ഭൂമിയിൽ അന്വേഷിക്കുന്ന ഹാഗാറിന്റെ പുത്രന്മാരോ മിതിയാനിലെയും വ്യാപാരികളോ ജ്ഞാനന്വേഷികളോ കഥ ചമയ്ക്കുന്നവരോ ജ്ഞാനത്തിലേക്കുള്ള മാർഗം മനസ്സിലാക്കിയിട്ടില്ല അവളുടെ പാതകളെ കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല ഇസ്രായേലെ ദൈവത്തിന്റെ ആലയം എത്ര വലുതാണ് അവിടുത്തെ ദേശം വിസ്തൃതമാണ് അത് വിസ്തൃതവും അതിരറ്റതുമാണ് உன்னதவும் அபரிமேயான പണ്ട് മുതലേ പ്രശസ്തരായ മല്ലന്മാരും അതികായന്മാരും യുദ്ധ വിദഗ്ധന്മാരും അവിടെ ജനിച്ചു ദൈവം അവരെ തിരഞ്ഞെടുത്തില്ല അറിവിന്റെ മാർഗം കാണിച്ചു കൊടുത്തുമില്ല ജ്ഞാനമില്ലാതിരുന്നതിനാൽ അവർ നശിച്ചു അവരുടെ ദോഷത്വ നിമിത്തം അവർ നശിച്ചു ആരാണ് സ്വർഗത്തിൽ കയറി അവളെ പിടിച്ചു മേഘത്തിൽ നിന്ന് താഴെ കൊണ്ടുവരുന്നത് സമുദ്രം കടന്ന് അവളെ കണ്ടുപിടിച്ചത് ആര് തനി സ്വർണം കൊടുത്ത് ആരവളെ വാങ്ങും അവളുടെ അടുത്തേക്കുള്ള മാർഗം ആർക്കും അറിവില്ല ആ മാർഗത്തെ കുറിച്ച് ശ്രദ്ധിക്കുന്നവരുമില്ല എന്നാൽ എല്ലാം അറിയുന്നവൻ അവളെ അറിയുന്നു അവിടുന്ന് അവളെ തന്റെ അറിവ് കൊണ്ട് കണ്ടെത്തി എന്നേക്കുമായി ഭൂമിയെ സ്ഥാപിച്ചവൻ അത് നാൽക്കാലികളെ കൊണ്ട് നിറച്ചു അവിടുന്ന് പ്രകാശം അയക്കുന്നു അത് പോകുന്നു അവിടുന്ന് വിളിച്ചു ഭയത്തോടു കൂടി അത് അനുസരിച്ചു നക്ഷത്രങ്ങൾ തങ്ങളുടെ യാമങ്ങളിൽ പ്രകാശിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു അവിടുന്ന് അവയെ വിളിച്ചു ഇതാ ഞങ്ങൾ എന്ന് അവ പറഞ്ഞു തങ്ങളെ സൃഷ്ടിച്ചവനു വേണ്ടി അവ സന്തോഷപൂർവ്വം മിന്നിത്തിളങ്ങി അവിടുന്നാണ് നമ്മുടെ ദൈവം അവിടത്തോട് തുലനം ചെയ്യാൻ ഒന്നുമില്ല അവിടുന്ന് അറിവിലേക്കുള്ള എല്ലാ വഴികളും കണ്ടെത്തി അവളെ തന്റെ ദാസനായ യാക്കോബിന് താൻ സ്നേഹിച്ച ഇസ്രായേലിന് കൊടുത്തു അനന്തരം അവൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുകയും മനുഷ്യരുടെ ഇടയിൽ വസിക്കുകയും ചെയ്തു